സ്വപ്നയാത്രയ്ക്കൊരുങ്ങി മുണ്ടക്കൈയിലെ ഒരു പറ്റം തോട്ടം തൊഴിലാളികൾ. മുണ്ടക്കൈ എച്ച് എം എൽ തൊഴിലാളികളാണ് വിമാനയാത്ര ഒരുക്കുന്നത്. തേയില നുള്ളി സ്വരൂപിച്ച നാണയത്തുട്ടുകൾ കൊണ്ടാണ് ഇത്രയും വലിയ സ്വപ്നയാത്രയ്ക്ക് ഇവർ തയ്യാറെടുക്കുന്നത്.
അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയിൽ ജീവിത പ്രാരാബ്ദങ്ങളുമായി ജീവിക്കുമ്പോഴും തോട്ടം തൊഴിലാളികൾ അവരുടെ ആഗ്രഹങ്ങൾ എന്നും മൂടിവെക്കാറാണ് പതിവ്. എന്നാൽ മുണ്ടക്കൈയിലെ ഒരുപറ്റം തൊഴിലാളികൾ അവരുടെ സ്വപ്നയാത്രയായ വിമാനയാത്രയ്ക്കൊരുങ്ങുകയാണ്. ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാവിലെ കോഴിക്കോട് നിന്നും ബാംഗ്ലൂരിലേക്കാണ് ഇവരുടെ ആദ്യ വിമാനയാത്ര. ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ച് കോഴിക്കോട്ടേക്ക് ട്രെയിൻ വഴിയാണ് യാത്ര. രണ്ട് ദിവസമായാണ് യാത്ര ചെയ്യാൻ ഒരുങ്ങുന്നത്. തേയില നുള്ളി സ്വരൂപിച്ച നാണയത്തുട്ടുകൾ കൂട്ടിവെച്ചാണ് ഇത്രയും വലിയ സ്വപ്നയാത്രയ്ക്ക് ഇവർ തയ്യാറെടുക്കുന്നത്.
ഫ്ലൈറ്റിൽ എല്ലാവരും ആദ്യമായിട്ടാണ് കയറുന്നത്. പിന്നെ ട്രെയിനിൽ കുറേ പേര് കയറിയവരുണ്ട്. എന്നാലും ഏറെക്കുറെ എല്ലാവർക്കും ഒരുമിച്ച് പോകാൻ വളരെ സന്തോഷമായിട്ട് കാണുന്നുണ്ട്. എല്ലാവരും പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. നാളെ വെളുപ്പിന് മൂന്ന് മണിക്കാണ് ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നത്. ഫ്ലൈറ്റ് ഒൻപത് അൻപതിനാണ്.
എച്ച് എം എൽ മാനേജ്മെന്റ്, നാട്ടുകാർ എന്നിവർ മികച്ച പിന്തുണയാണ് ഇവർക്ക് നൽകുന്നത്. മുണ്ടക്കൈയിലെ ഒരുപറ്റം വനിതകൾ ചേർന്നുകൊണ്ട് ആണ് ഈ യാത്ര നടത്തുന്നത്. ടൂറിസ്റ്റ് ഗൈഡായ രമേശ് വയനാടിന്റെ നേതൃത്വത്തിലാണ് സ്വപ്നയാത്രയ്ക്ക് തയ്യാറെടുക്കുന്നത്. നാട് വിട്ടു പുറത്തുപോകാത്ത ഈ സംഘം വിമാനയാത്ര എന്ന വലിയ സ്വപ്നം ചിറകിലേറ്റി പറക്കുന്നതിന്റെ ആകാംക്ഷയിലാണ്. News bureau, Meppadi.